തിരുവനന്തപുരം ഇൻറർനാഷണൽ എയർപോർട്ടിനും ലുലു മാളിനും അടുത്തായി കരിക്കകം ഗവൺമെൻറ് ഹൈസ്കൂളിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കായുള്ളത്. ത്രീ ബി എച്ച് കെ ഫെസിലിറ്റിയോട് കൂടിയ ഈ വീട്ടിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നാലര വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന് city gas connection, water authority water connection എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. മാത്രമല്ല വീടിന് തൊട്ടടുത്തായി ഒരു മുസ്ലിം പള്ളിയുമുണ്ട്. ഇടത്തരം കാറുകൾക്ക് കയറി വരാവുന്ന രീതിയിലുള്ള വഴി സൗകര്യവും രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, ലുലു mall, airport, Kochuveli railway station, സർക്കാർ സ്ഥാപനങ്ങൾ, ബസ് സ്റ്റാൻഡ് എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. Phone double nine four six double six one nine six two.
YAS Media, where ads meets audience. Thanks for tuning in. Stay tuned for more updates, and don't forget to hit that subscribe button. Contact us now, nine eight nine five zero two one seven zero one.